وسلم دائما أبدا.
ഞങ്ങളെ നാട്ടിലും മൗലൂദോട് കൂടി മുട്ടിച്ചിറ ശുഹദാക്കളുടെ ആണ്ടിന് തുടക്കം കുറിച്ചു. എല്ലാ വർഷവും പള്ളിയിൽ നിന്നും നടത്തുന്ന മൗലൂദ് ഈ പ്രാവശ്യം അങ്ങാടിയിൽ വെച്ച് തന്നെ നടത്തി. ഈ സദസ്സ് അങ്ങാടിയിൽ ആയ കാരണത്താൽ സദസ്സെല്ലാം നിറഞ്ഞൊഴുകി. തടത്തിൽ പുറായ ഖത്തീബും സാലിം ഉസ്താദും നിസാം ഉസ്താദും തങ്ങളും മൗലൂദിന് നേതൃത്വം നൽകി. സദസ്സെല്ലാം കഴിഞ്ഞു പോകുന്നവർക്ക് സുന്ദരമായ ഒരു ഗ്ലാസ് പായസവും ഉണ്ടായിരുന്നു. അസ്ർ നിസ്കാരം കഴിഞ്ഞ് നാല് മുപ്പതോടു കൂടിയാണ് അങ്ങാടിയിൽ വെച്ച് മൗലൂദ് സദസ്സ് നടന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന്റെ ആദ്യകാലത്ത് മലബാറിന്റെ ഏറനാട്ടിൽ ബ്രിട്ടീഷ് പട്ടാളവും മാപ്പിളമാരും തമ്മിൽ നടന്ന സായുധ പോരാട്ടമാണ് മുട്ടിച്ചിറ ലഹള. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും ജന്മിപ്രഭുക്കൾക്കുമെതിരെ ഒരു നൂറ്റാണ്ട് കാലത്തോളം മലബാറിൽ അരങ്ങേറിയ മാപ്പിള ലഹള. മാപ്പിള ലഹളകളിലെ ആദ്യ പോരാട്ടങ്ങളിൽ എണ്ണപ്പെട്ട എണ്ണപ്പെട്ടതാണ് മുട്ടിച്ചിറ പോരാട്ടം. ഈ കാലഘട്ടത്തിൽ പതിനൊന്ന് മാപ്പിളമാരും ഏതാനും ബ്രിട്ടീഷ് പട്ടാളക്കാരും ജന്മിയും സഹായിയുമാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട ശുഹദാക്കളുടെ ഓർമ്മകൾക്കായി കൊണ്ടാടുന്ന ഉറുസാണ് മുട്ടിച്ചിറ നേർച്ച. ഖുർആൻ, മൗലൂദ് പാരായണങ്ങൾ, ദിക്റുകൾ, മതചരിത്ര പ്രഭാഷണങ്ങൾ, അന്നദാനം എന്നിങ്ങനെയാണ് നേർച്ചയിലെ അനുഷ്ഠാനങ്ങൾ. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഉടൻ ലേലം വിളിയും ലേലം വിളി കഴിഞ്ഞാൽ ഉടൻ പത്തിരിയും ഇറച്ചിയും കൊടുക്കലുമാണ്. ഒരുപാട് യുവാക്കൾ, മുതിർന്നവർ, അതുപോലെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങിയത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ പരിപാടി ഇത്രയും നല്ല ഇത്രയും നല്ല ഗംഭീരമായി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഒരു ഇടം പിടിച്ച സംഭവമാണ് മുട്ടിച്ചിറ ശുഹദാക്കളുടെ ആണ്ടുനേർച്ച.
എനിക്ക് ഓർമ്മ വന്ന കാലം മുതൽ വാളക്കുട അങ്ങാടിയിൽ ഞാൻ കണ്ട ഒരു നേർച്ചയാണ് മുട്ടിച്ചിറ ശുഹദാക്കളുടെ ആണ്ട് നേർച്ച. ഇനിയും ഒരുപാട് കാലങ്ങൾ നമ്മുടെ നാടിന് ഈ ചരിത്രം മുട്ടിച്ചിറ ശുഹദാക്കളുടെ ആണ്ട് നേർച്ച നടത്താൻ കഴിയട്ടെ. നമ്മുടെ പരിപാടിയിലെ ഭക്ഷണത്തിലേക്കും അല്ലാതെയും സംഭാവനകൾ ചെയ്ത എല്ലാവരുടെ സംഭാവനകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും ഏറ്റിയേറ്റി കൊടുക്കട്ടെ.